CPMൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ സഖാവ് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആകസ്മികമായിട്ട് നമ്മെ വേർപെട്ടു പോയിരിക്കുന്നത്. പാർട്ടിയുടെ 24-ാം കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മുടെ രാജ്യത്തൊരു മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് രാജ്യമാകെ ചർച്ച ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികളെ മനസ്സിലാക്കാനും അതനുസരിച്ചുകൊണ്ട് ആശയ രൂപീകരിക്കുന്ന അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചത്. ഒട്ടേറെ അനുഭവത്തിലൂടെയാണ് സീതാറാം യെച്ചൂരി വളർന്നു വന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്നു. അതോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതൃത്വ നിരയിലേക്കും കടന്നു വന്നു. അദ്ദേഹം പാർട്ടിയിലേക്ക് കടന്നു വന്ന സമയത്ത് മഹാരഥന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിരുന്നു ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ചത്. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെടാനും അവരുടെ കയ്യിൽ നിന്നും ഒരുപാട് അനുഭവങ്ങളും അറിവുകളും പകർന്നു കിട്ടാനും അവസരമുണ്ടായി. അതെല്ലാം ശരിയായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം വളർന്ന് വലിയ നേതാവായി മാറിയത്. 1984-ൽ SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി വന്നതോടുകൂടി ദേശീയ തലത്തിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും 84-ൽ തന്നെ പിന്നെ പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിലേക്ക് ക്ഷണിക്കപ്പെടുന്ന ആളായി മാറി. അതിനുശേഷം 85-ൽ അദ്ദേഹം പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിൽ വന്ന് ഇപ്പോൾ 2024 വരെ പാർട്ടിയുടെ വിവിധ മേഖലയിൽ പ്രവർത്തിച്ചു. ഏകദേശം 32 വർഷക്കാലമാണ് അദ്ദേഹം പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ പ്രവർത്തിച്ചത്. അതിൽ 9 വർഷക്കാലം പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു. അങ്ങനെ ഒരുപാട് അറിവും അനുഭവവും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. സാർവദേശീയ രംഗത്തും അദ്ദേഹം ശ്രദ്ധേയനായി മാറി. അതുകൊണ്ടാണ് സാർവദേശീയ രംഗത്തു നിന്നടക്കം ഒട്ടേറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും സോഷ്യലിസ്റ്റ് പാർട്ടികളും അല്ലാത്ത പാർട്ടികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അതിയായ ദുഃഖവും അനുശോചനമൊക്കെ രേഖപ്പെടുത്തുക. അദ്ദേഹം നൽകിയ സംഭാവനകൾ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടൊപ്പം തന്നെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും അദ്ദേഹത്തെ നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ നേതാവിനെയാണ് സഖാവ് യെച്ചൂരിയുടെ വേർപാടിലൂടെ നമുക്ക് സംഭവിച്ചത്. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന് വലിയ നഷ്ടമാണ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നഷ്ടമാണ്, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാട് നാടാകെ വലിയ ദുഃഖവും അനുശോചനവുമാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ഞാനും എൻ്റെ അത്യഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.